ഹായ്, hemakammittiriport പുറത്തു വന്നതിന് ശേഷം പല കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. തീർച്ചയായും ഇത്തരം വിഷയങ്ങൾ പ്രേക്ഷകർ കാണും എന്ന് ഉറപ്പാണ്. കാരണം ഇത് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ പ്രേക്ഷകർ കാണുമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനെ പറ്റിയ തലക്കെട്ടുകൾ ഇവരെല്ലാവരും കൊടുക്കാറുണ്ട്. അത് വളരെ മോശപ്പെട്ടൊരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരാളുടെയും പേരെടുത്ത് പറയുന്നില്ല എന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. സോഷ്യൽ മീഡിയയിലും അതുപോലുള്ള പല ചാനലുകളുമാണ് ഇന്നാളായിരിക്കും ഇന്നാളായിരിക്കും എന്നുള്ള വിഷയം എടുത്തിടുന്നത്. ഒരുപക്ഷെ ഒരു തെറ്റും ചെയ്യാത്ത ആൾക്കാരുടെ പേരുകളായിരിക്കും ഇവരെല്ലാവരും എടുത്തിടുന്നത്. അപ്പൊ അയാൾക്കുണ്ടാവുന്ന അല്ലെങ്കിൽ അയാളുടെ ഫാമിലിക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ഇവരെന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? കാരണം എല്ലാവർക്കും ഒരു ചാകരയാണ് ഇപ്പോൾ. സോഷ്യൽ മീഡിയ മൊത്തം ഒരു ചാകരയാണ്. എല്ലാവർക്കും വ്യൂസ് കിട്ടുന്നുണ്ട്. ആ വ്യൂസിന് വേണ്ടി തന്നെയാണ് എല്ലാവരും വീഡിയോയും ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ എന്തുകൊണ്ട് വീഡിയോ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ കണ്ട ഭൂരിഭാഗം വീഡിയോസിന്റെയും തംബ്നെയിൽ എന്ന് പറയുന്നത് ഇതിന് പിന്നിൽ മോഹൻലാലോ, പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ്, അതിൽ മമ്മൂട്ടിയും മോഹൻലാലും, mohanlal ഹോസ്പിറ്റലിൽ കിടന്നത് പേടിച്ചിട്ട് mammootty പ്രേക്ഷകർക്ക് മുന്നിൽ വളരെ മാന്യത ചമഞ്ഞ് കള്ളത്തരം കാണിക്കുന്നു, mammootty ആയിരിക്കുമോ ഇതിന്റെ തലവൻ, പവർ ഗ്രൂപ്പിനെ നിയന്ത്രിക്കുന്നത് mohanlal തന്നെ, അങ്ങനെയൊക്കെയാണ് തലക്കെട്ട്. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും അങ്ങ് ആക്രമിക്കുകയാണ്, ഇവരായിരിക്കും എന്ന് പറഞ്ഞ്. തീർച്ചയായും മമ്മൂട്ടിയോടും മോഹൻലാലിനോടും ദേഷ്യമുള്ള ആൾക്കാർ ഒരുപാടുണ്ട് നമ്മുടെ കേരളത്തിൽ. അത്തരം ആൾക്കാർക്ക് ഇവര് എന്ത് ചെയ്താലും കുറ്റമാണ്. ഇവരെ തകർക്കാൻ കിട്ടുന്ന ഒരു അവസരവും ഇവർ പാഴാക്കില്ല, അങ്ങ് എഴുതിവിടും. manjuvariyar ഇതിന്റെ പിന്നിലുണ്ട് എന്ന് പല ആൾക്കാരും ഉറപ്പിച്ചു പറയുകയാണ്. അതിന് കാരണം പറയുന്നത് നമ്മളെ ചിരിപ്പിക്കുന്നതാണ്. അതായത് ഡബ്ല്യു സി സി സ്ഥാപകരിൽ ഒരാളാണ് ഈ പറയുന്ന manjuvariyar. manjuvariyar ഇപ്പോൾ അതിൽ പ്രവർത്തിക്കുന്നില്ല. അതിൽ പ്രവർത്തിക്കുന്ന നടിമാർക്കൊന്നും ഇപ്പോൾ ചാൻസ് ഇല്ല. മഞ്ജു വാര്യർക്ക് കൈനിറയെ ചിത്രങ്ങളുണ്ട് എന്നാണ് പല ആൾക്കാരും പറയുന്നത്. അതായത് ഡബ്ല്യു സി സിയിൽ ഉണ്ടായിരുന്ന മഞ്ജു വാര്യർക്ക് മാത്രമാണ് ഇപ്പോൾ കൈനിറയെ ചിത്രങ്ങൾ, മറ്റുള്ള നടിമാർക്കൊന്നും ഇപ്പോൾ ചിത്രങ്ങളില്ല. അതിന് കാരണം ഇതാണ്, manjuvariyar ഇവരോടൊപ്പമാണ്, ഇത്തരം കാര്യങ്ങളിലൊക്കെ manjuvariyar ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് പല ആൾക്കാരും വീഡിയോ പടച്ചുവിടുന്നത്. ഡബ്ല്യു സി സിയിൽ manjuvariyar ഇല്ല എന്നതുകൊണ്ട് മറ്റുള്ളവർ ഡബ്ല്യു സി സിയിൽ പ്രവർത്തിക്കുന്നു എന്നതുകൊണ്ടും പല ആൾക്കാരുടെയും ഊഹാപോഹങ്ങളാണ് ഇത്തരം കാര്യങ്ങൾ. മലയാള സിനിമയിൽ നന്നായി അഭിനയിക്കുന്ന ഒരു നടിയാണ് manjuvariyar. വളരെ മികച്ച രീതിയിൽ അഭിനയിക്കുന്ന ഒരു നടിയാണ്. ഒരു സിനിമയെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ, അതായത് തൻ്റെ സ്റ്റാർഡം കൊണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു നടിയാണ്. തീർച്ചയായും അത്തരക്കാർക്ക് സിനിമകൾ ഉണ്ടാവും. മറ്റുള്ളവരെക്കാളും കഴിവ് മഞ്ജു വാര്യർക്കുള്ളത് കൊണ്ടാണ് അവർക്ക് കൂടുതൽ ചാൻസുകൾ വരുന്നത്. പല ആൾക്കാരും പറയുന്നു ദിലീപ് നിയന്ത്രിക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പാണ് ഇവരെയൊക്കെ ഇല്ലാതാക്കുന്നത് എന്ന്. അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ലാതാക്കുകയാണെങ്കിൽ ആദ്യം ഇല്ലാതാക്കേണ്ടത് നമ്മുടെ മഞ്ജു വാര്യരെ അല്ലേ? അപ്പോൾ പല ആൾക്കാരും പല രീതിയിലുള്ള ഊഹാപോഹങ്ങൾ അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് മെയിൻ സ്ട്രീമിലുള്ള ആൾക്കാരെല്ലാവരും പ്രശ്നക്കാരാണ് എന്ന തരത്തിൽ ആക്കി തീർക്കാൻ ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ അവരെല്ലാവരെയും വലിച്ചിടുകയാണ്. തീർച്ചയായും ഇത്തരം കാര്യങ്ങളോട് നമ്മൾക്ക് കനത്ത വിയോജിപ്പുണ്ട്.
തെറ്റ് ചെയ്തത് ആരാണോ അവർ ശിക്ഷിക്കപ്പെടണം, അതിൽ ഒരു തെറ്റുമില്ല. ഇപ്പോൾ ഒരു നടി ഒരു നടനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അതായത് താൻ കിടക്കുമ്പോൾ തൻ്റെ ബെഡിൽ വന്ന് ആ നടൻ കിടന്നു, തന്നെ ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു. ആ സിനിമ തുടങ്ങിയ സമയം മുതൽ തന്നെ തന്നെ പല രീതിയിലും പല വാക്കുകൾ പറഞ്ഞും മോശമായി പെരുമാറാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ഒരു നടി പറയുന്നു. തീർച്ചയായും അത്തരം കാര്യങ്ങൾ വളരെ വലിയ തെറ്റാണ്. അത്തരക്കാർക്ക് എല്ലാവർക്കും ശിക്ഷ വാങ്ങിച്ചു കൊടുക്കേണ്ടതുണ്ട്. പക്ഷെ അനാവശ്യമായി ഒരു കാര്യവുമില്ലാതെ കെട്ടിപ്പിടിക്കുന്നതിന് പതിനേഴ് റീടേക്ക് എടുത്തു, അതുകൊണ്ട് അത് തെറ്റാണ്, ആ നടനെതിരെ കേസെടുക്കണം. ചുംബന സീൻ അഞ്ചു പ്രാവശ്യം എടുത്തു, അത് തെറ്റാണ്. ഇടയെ ഒരു നോട്ടം വരെ പത്ത് ടേക്കും പതിനഞ്ച് ടേക്കും എടുക്കുന്നു. അതായത് ഒന്ന് നോക്കുന്ന സീൻ. തീർച്ചയായും ഡയറക്ടർ ഉദ്ദേശിക്കുന്ന സംഭവങ്ങൾ കിട്ടാതാവുമ്പോൾ, ആ ഫീൽ വരാതാവുമ്പോൾ അവർ റീടേക്ക് പറയും. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്, അവിടെ ഒരു തെറ്റുമില്ല എന്നാണ് എൻ്റെ പക്ഷം. പക്ഷെ ആ ഒരു സംഭവം നടക്കുമ്പോൾ അനാവശ്യമായിട്ട് പറയാത്ത കാര്യങ്ങൾ ചെയ്യുകയും അതുപോലുള്ള സംഭവങ്ങൾ ചെയ്യുമ്പോഴാണ് പ്രശ്നമായി മാറുന്നത്. തീർച്ചയായും സിനിമയിൽ എല്ലാവരും നല്ല ആൾക്കാരാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. മോശപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ടാവാം. അത്തരക്കാരെ എല്ലാവരെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ദിവസം നൂറ് സിനിമകളുടെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട് എന്ന് വിചാരിക്കുക. അതിൽ പത്തിൽ താഴെ സിനിമകൾ മാത്രമാണ് മെയിൻ സ്ട്രീമിലുള്ള ആൾക്കാർ ചെയ്യുന്നുള്ളൂ. ബാക്കി എല്ലാവരും ഈ സംഘടനയിലൊന്നും ഇല്ലാത്ത ആൾക്കാരായിരിക്കും. അവർ പല വൃത്തികേടുകളും ചെയ്തു എന്നും വരും. അതൊരു പ്രശ്നമായി മാറുമ്പോൾ സിനിമാക്കാർ പ്രശ്നമാണ് എന്ന തരത്തിൽ ആ വിഷയത്തെ ആക്കി തീർക്കുന്നു. ആ ഒരു പ്രശ്നം കൊണ്ട് തന്നെ എല്ലാ സിനിമാക്കാർക്കും അത് മോശമായി വരികയും ചെയ്യുന്നു. അതായത് ഏതോ ഒരാൾ ചെയ്യുന്ന വിവരക്കേടിന് എല്ലാവരും കുടുങ്ങുന്ന ഒരു സംഭവം. ഇപ്പോ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരാളുടെ പേരും പരാമർശിച്ചിട്ടില്ല. പക്ഷെ പേര് വരുന്നത് ആരുടെയൊക്കെയാണ്? മിക്ക സോഷ്യൽ മീഡിയ ഹെഡിങ്ങുകളും മമ്മൂട്ടിയാണോ മോഹൻലാലാണോ, പവർ ഗ്രൂപ്പിൽ മമ്മൂട്ടിയും മോഹൻലാലും നേതൃത്വം കൊടുക്കുന്ന ടീമുകൾ, പതിനഞ്ച് പേരിൽ രണ്ടു പേർ mammootty mohanlal, ബാക്കിയുള്ള പതിമൂന്ന് പേർ ആരെല്ലാം, അങ്ങനെയൊക്കെയാണ് ഹെഡിങ് വരുന്നത്. എന്താണ് ഇതിലൂടെ ഇവർ ഉദ്ദേശിക്കുന്നത്? തീർച്ചയായും അനുവാദമില്ലാതെ ആരുടെ ദേഹത്ത് തൊട്ടാലും അത് തെറ്റ് തന്നെയാണ്, അതിന് ഒരു തർക്കവുമില്ല. അത്തരക്കാരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്. പക്ഷേ അനുവാദം കൊടുത്ത് രണ്ടുപേർ ഒരുമിച്ച് താമസിച്ച് അതിനുശേഷം ഇന്ന ആളും ഒരു നടിയും ഒരുമിച്ച് താമസിച്ചിരുന്നു, അയാൾക്കെതിരെ കേസ് വേണം, അത് എന്തടിസ്ഥാനത്തിലാണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിന്റെ പിന്നാമ്പുറത്ത്, അതായത് നടന്മാരും നടിമാരും ഡയറക്ടേഴ്സ് മാത്രമല്ല, അതായത് ഇതിൽ director associate, assistant, art associate, assistant, camera associate, assistants, അങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെന്റിലും ഒരുപാട് ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. പല ആൾക്കാരും പല വൃത്തികേടുകളും ചെയ്യുന്നുമുണ്ട്. ഇതെല്ലാം തെറ്റായിട്ടുള്ള സംഭവം തന്നെയാണ്. ഇപ്പോൾ ഒരു സിനിമയിൽ, ഇപ്പോൾ മമ്മൂട്ടിയോ മോഹൻലാലോ അഭിനയിക്കുന്ന ഒരു സിനിമയിൽ ഒരു അസിസ്റ്റന്റ് ഇപ്പം അല്ലെങ്കിൽ ചായ കൊടുക്കാൻ പോകുന്ന ഒരു വ്യക്തി മോശമായി ഒരു പെൺകുട്ടിയോട് പെരുമാറി എന്ന് വിചാരിക്കുക, ആ സിനിമയെയാണ് അത് ബാധിക്കുന്നത്. അതായത് മോഹൻലാലിന്റെ ഇന്ന സിനിമയിൽ സ്ത്രീ പീഡനം, അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ ഇന്ന സിനിമയിൽ സ്ത്രീ പീഡനം എന്ന് പറഞ്ഞ് അവരെയാണ് അത് കൂടുതൽ ബാധിക്കുന്നത്.
ഇപ്പോൾ നമ്മളുടെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നതും അങ്ങനെ തന്നെയാണ്. സിനിമയിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നു, മമ്മൂട്ടിയോ മോഹൻലാലോ ഇതിന് പിന്നിൽ, manjuvariyar ഇതിന് പിന്നിലുണ്ട്. ഇവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? അവർ കുറേ കാര്യങ്ങൾ പഠിക്കുന്നു, പല ആൾക്കാരെയും ചോദ്യം ചെയ്യുന്നു, ആ റിപ്പോർട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. അല്ലാതെ മറ്റൊന്നും അവിടെ നടന്നിട്ടില്ല. ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ആരെയാണ് അറസ്റ്റ് ചെയ്യുന്നത്? തീർച്ചയായും തെറ്റ് ചെയ്തവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. ഊഹാപോഹങ്ങൾ, മമ്മൂട്ടിയാണോ മോഹൻലാലാണോ മറ്റവനാണോ, അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്. കാരണം നമ്മൾ പറയുമ്പോൾ ഇത്തരം വിഷയങ്ങൾ എല്ലായിടത്തും എത്തിപ്പറ്റും. അവർക്കുമുണ്ട് ഫാമിലി, അവർക്കുമുണ്ട് അച്ഛനും അമ്മയും ഭാര്യയും മക്കളും എല്ലാം. അവർക്കെല്ലാവർക്കും വേദനിക്കും. ഇനിയെങ്കിലും തെറ്റ് ചെയ്തവർക്കെതിരെ ശബ്ദമുയർത്തു. നിങ്ങൾക്ക് തെറ്റാണെന്ന് തോന്നുമ്പോൾ നിങ്ങൾ ശബ്ദമുയർത്തു. അല്ലാതെ അറിയാത്ത കാര്യത്തിന് ഇയാളായിരിക്കുമോ അയാളായിരിക്കുമോ അത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്ന് മാത്രമാണ് നമ്മൾക്ക് പറയാനുള്ളത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനിയും നമ്മൾക്ക് ഒരുപാട് വീഡിയോസ് ചെയ്യേണ്ടി വരും. അത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.